നമസ്കാരം. ജാർഖണ്ഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറൻ എത്തുന്നു. കൽപ്പനയെ ഗാണ്ഡൈ നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടാണ് ജെ എം എം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഴിമതി കേസിൽ അറസ്റ്റിലായ ഹേമന്ത് സോറൻ ജയിലിൽ കഴിയുന്നതിനിടെയാണ് മത്സരിക്കാൻ കൽപ്പന സോറൻ രംഗത്ത് വരുന്നത്. മെയ് ഇരുപതിനാണ് ഗാണ്ഡയിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. J M M M L A Sarfraz Ahmed രാജിവെച്ച സാഹചര്യത്തിലാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. J M M M L A Sarfraz അഹമ്മദിന്റെ രാജിയെ തുടർന്നാണ് ഗിരിദിഹ് ജില്ലയിലെ സീറ്റ് ഒഴിഞ്ഞത്. ജാർഖണ്ഡിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മെയ് ഇരുപതിനാണ് ഗാണ്ഡയിലെയും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഭൂമി കുംഭകോണ കേസിൽ ജനുവരി മുപ്പത്തിയൊന്നിനാണ് ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. ഹേമന്ത് സോറന്റെയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും അറസ്റ്റിന് പിന്നാലെ ഡൽഹി രാംലീല മൈതാനിയിലും റാഞ്ചിയിലും ഇന്ത്യ മുന്നണി സംഘടിപ്പിച്ച മഹാറാലികളിൽ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറൻ പങ്കെടുത്തിരുന്നു. റാഞ്ചിയിൽ നടന്ന മഹാറാലിയിൽ ഹേമന്ത് സോറന്റെ സന്ദേശം കൽപ്പന സോറൻ വായിക്കുകയും ചെയ്തു.